സ്കൂൾ അമ്മയ്ക്കൊരു ഓണപ്പുടവ എന്ന പരിപാടിയുടെ എറണാകുളം ജില്ലാതല programme Kothamangalam saint George higher secondary സ്കൂളിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്നു. ചടങ്ങിൽ സ്കൂളിൽ വർഷങ്ങളായി ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന സിനി ബിജുവിനെ ആന്റണി ജോൺ എം എൽ എ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
വിദ്യാഭ്യാസ വകുപ്പും പള്ളിക്കൂടം ടിവിയും ചേർന്നൊരുക്കുന്ന സ്കൂളമ്മയ്ക്കൊരു ഓണപ്പുടവ എന്ന പരിപാടിയുടെ എറണാകുളം ജില്ലാതല programme Kothamangalam saint George higher secondary സ്കൂളിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്നു. സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർഷങ്ങളായി ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന സിനി ബിജുവിനെ ആന്റണി ജോൺ എം എൽ എ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഞാനും ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഞാൻ അച്ഛനോട് സൂചിപ്പിക്കുകയായിരുന്നു, ഞങ്ങളൊന്നും പഠിച്ച ആ സമയത്ത് ഇത്ര വലിയ ഓണാഘോഷങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നിന്ന് സ്കൂളിന്റെ എൻട്രൻസ് റോഡിൽ നിന്ന് കയറി വരുന്നത് മുതൽ നമ്മുടെ ഈ വിശാലമായ ഗ്രൗണ്ടും ഈ സ്കൂളിന്റെ പരിസരവുമെല്ലാം അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ്. കുട്ടികളെ സംബന്ധിച്ച് സ്വന്തം കുട്ടികളെ പോലെ കരുതി അവർക്ക് എല്ലാ ദിവസവും ഭക്ഷണം പാചകം ചെയ്ത് നൽകുകയാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണം പാചകം ചെയ്ത് നൽകുന്ന പാചക തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് ഒരു പ്രത്യേക പരിഗണന, കരുതൽ കൊടുക്കേണ്ടതും തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിന്റെ കൂടി ഒരു ആവശ്യമാണ്.
School manager Kothamangalam saint George cathedral വികാരി reverend father Mathew Kochupura, head mistress Stella Mathew, P T A president Biju Mathew, പള്ളിക്കൂടം ടി വി എറണാകുളം ജില്ലാ കോർഡിനേറ്റർ സാബു ആരക്കുഴ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.